സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ നിങ്ങളൊരു ന്യൂസ് കേൾപ്പിക്കുകയാണ്. ആ ന്യൂസ് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിരവധി പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ന്യൂസ് ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
Kannur Kalliad മോഷണത്തിൽ വഴിത്തിരിവ്. വീട്ടുടമയുടെ മകൾ കൊല്ലപ്പെട്ട നിലയിൽ. കർണാടകയിലെ ലോഡ്ജിലാണ് ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ ആൺ സുഹൃത്ത് പിടിയിലായിരിക്കുന്നു. മനു മാത്യു വിവരങ്ങൾ നൽകും. മനു, മുപ്പത് പവനും നാല് ലക്ഷം രൂപയും കാണാതായ കവർന്ന കേസാണ് വഴിത്തിരിവിലേക്ക് എത്തുന്നു. വീട്ടുടമയുടെ മകളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. എപ്പോഴാണ് ഇങ്ങനെ കണ്ടെത്തുന്നത്? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രഞ്ജിനി, ഈ കഴിഞ്ഞ ദിവസം മോഷണം നടന്നതിന് പിന്നാലെ പോലീസ് ഈ വീട്ടിൽ മോഷണം നടന്ന സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ താമസമുള്ളത് വീട്ടുടമയായിട്ടുള്ള സ്ത്രീ, ഇവരുടെ മരുമകൾ, ഒപ്പം തന്നെ ഇവരുടെ മറ്റൊരു മകനുമാണ്. ഈ ഈ മരുമകൾ, അതായത് മൂത്ത മകൻ വിദേശത്താണ്, അവരുടെ ഭാര്യയാണ് ദർശിത. ഈ
അതായത് കണ്ണൂർ ജില്ലയിലെ കല്യാട് എന്ന് പറയുന്ന സ്ഥലത്താണ് വെള്ളിയാഴ്ച ഒരു മോഷണം നടക്കുന്നത്. മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് പവനോളം സ്വർണവും അതുപോലെ തന്നെ നാല് ലക്ഷം രൂപയുമാണ് മോഷ്ടിച്ചത്. അതുമാത്രമല്ല, അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു ആ വീടിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയുന്ന ആരെങ്കിലും ആയിരിക്കാം. അത് മാത്രവുമല്ല, ആ വീട്ടിലെ മരുമകളെ പിന്നീട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ള ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അവരാണോ എന്നുള്ള സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ആ സംശയത്തിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഉത്തരം വന്നിരിക്കുകയാണ്. അതായത് മരുമകൾ തന്നെയാണ്. മരുമകൾ ഇപ്പോഴും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആൺസുഹൃത്താണോ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണോ ആ സ്വർണവും പണവും കൊണ്ടുപോയവനാണോ കൊലപ്പെടുത്തിയത് എന്നൊന്നും അറിയില്ല. അതിനെ പറ്റിയിട്ട് കേരള പോലീസും കർണാടക പോലീസും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടന്നിരിക്കുന്നത് ഇപ്പോൾ കർണാടകയിലാണ്. അവരുടെ വീടും കർണാടകയിലാണ്. ഒരു കൊച്ചുണ്ട്, രണ്ട് വയസ്സുള്ള. അത് മാത്രമല്ല, ഒരു പാവപ്പെട്ട പ്രവാസിയുണ്ട്. അയാൾ ഒരു വർഷങ്ങാനമായിട്ടേ ഉള്ളൂ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് അവിടെ നിന്നും പൊന്നും അവിടെ നിന്നും അയക്കുന്ന പണത്തിന് ഇവിടെ നിന്ന് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയപ്പോൾ ഇതിനൊക്കെ തോന്നിയ എന്തെങ്കിലും ഒരു ഇതായിരിക്കാം. ഏതെങ്കിലും ഒരു ആൺ സുഹൃത്ത് ഏതെങ്കിലും ഒരു ഹായ് പറയുമ്പോഴേക്ക് അവൻ്റെ കൂടെ പോകാനുള്ള ആ ഒരു വ്യഗ്രത ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. എന്നിട്ട് രക്ഷപ്പെട്ടോ? രക്ഷപ്പെട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വല്ലവൻ്റെയും കത്തിക്കോ ഏതിനോ ഇരയായിട്ട് മരിച്ചില്ല, ഈ ലോകത്ത് നിന്ന് തന്നെ പോണ്ടി വന്നു. അതാണ് ഞാൻ പറയുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴിത് നിത്യേന കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെയും പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ സുഹൃത്ത് എന്നുള്ളതാണ്. എന്തിനാണ് ഇവരെയൊക്കെ ആൺ സുഹൃത്ത് എന്ന് വിളിക്കുന്നത്? ഒരു സുഹൃത്ത് ഇങ്ങനെ ചെയ്യോ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പേര് വിളിക്കുന്നതിന് തന്നെ എനിക്കൊരു യോജിപ്പുമില്ല. ഒരു സുഹൃത്തിന് പോലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമുകന്മാരെന്നോ ജാരന്മാരെന്നോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവർ ഈ രണ്ടുപേരും കൂടിയിട്ട് ഇപ്പോഴേ ഞാനൊരു കാര്യം പറയുകയാണ്, അതായത് അവർക്ക് സ്വർണവും പണവും മാത്രമാണ് പോയത്. ആ വീട്ടിലുണ്ടായിരുന്നത് മറ്റൊരു ജീവൻ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അനിയനാണ്, പിന്നെ ഭർത്താവിൻ്റെ അമ്മയാണ്, അതുപോലെ തന്നെ രണ്ട് വയസ്സുള്ള കുഞ്ഞിയാണ്. ഈ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞിനെയും അതുപോലെ തന്നെ അമ്മയെയും ഈ അനുജനെയും ഒന്നും ചെയ്യാത്തത് ഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഭർത്താവ് ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ആൺ സുഹൃത്ത് ഇതുപോലെ പറയുന്നത്, നമുക്ക് ഒളിച്ചോടാം, ഇല്ലെങ്കിൽ ഇവരെ എല്ലാം തീർത്ത് കളയാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇവളെ തീർക്കാൻ പറ്റുന്ന ഒരു ആൺ സുഹൃത്തിനെ അല്ലെങ്കിൽ മുപ്പത് പവൻ അടിച്ചു മാറ്റാൻ പറ്റുന്ന ആൺ സുഹൃത്തിനെ ഈസി ആയിട്ട് ഈ നാല് പേരുടെ ജീവനും കൂടി എടുത്തു പോയേനെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ അമ്മയും അതുപോലെ ഭർത്താവും പിന്നെ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ എന്തോ ഭാഗ്യത്തിന് ആ വീട്ടിലാക്കിയിരുന്നു. അതുപോലെ തന്നെ അനുജനും രക്ഷപ്പെട്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളൊന്നും നിങ്ങളുടെ സ്നേഹം കൊണ്ടല്ല. ഇവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ശരീരം മാത്രമാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട് ദാഹിച്ച് നടക്കുന്നവരൊന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പെട്രോൾ ഒഴിച്ചിട്ടൊരു വീട്ടമ്മയെ ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പല സ്ഥലങ്ങളിലും പല തരത്തിലും എന്ന് പറഞ്ഞാൽ ഈ ആൺസുഹൃത്തുക്കളുടെ ശല്യം ഇങ്ങനെ ഏറി ഏറി വരികയാണ്. അതുകൊണ്ട് ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, എല്ലാത്തിനും കാരണമായ നമ്മുടെ മൊബൈല് വളരെ സൂക്ഷിച്ചിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരയായിട്ട് മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മുപ്പത് പവനും നാല് ലക്ഷം രൂപയും അവർ കൊണ്ടുപോയത് എനിക്ക് തോന്നുന്നത് ആൺ ആൺ സുഹൃത്തിൻ്റെ കൂടെ ജീവിക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ അയാളും കൂടി ഉണ്ടായിരിക്കാം, അയാളും കൂടി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാകാം ഇവിടെയുള്ള സ്വർണവും പണവും എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ ഇന്നലെ ഈ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഏകദേശ ധാരണയ്ക്ക് ഉണ്ടായിരുന്നു. ആ വീടിനെ പറ്റി അറിയാത്ത ആൾക്കാർ ആരുമല്ല. കാരണം കൃത്യമായിട്ട് ചാവി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വരെ അറിഞ്ഞ ഒരാൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്ന് ആളെ പിടിക്കും എന്നൊക്കെ നമുക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇതുപോലൊരു ദുരന്ത വാർത്ത കേൾക്കേണ്ടി വരുമെന്ന് കരുതിയിട്ടില്ല. ഒരു പാവപ്പെട്ട പ്രവാസി, അവൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ട് ആ വെയിലത്ത് കിടന്ന് ജോലി ചെയ്യുന്ന ആ ഒരു പ്രവാസി, ഇതുപോലുള്ള നിരവധി പ്രവാസികളുടെ നമ്മുടെ കുടുംബത്തിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിരവധി പേര് ആരും അറിയാതെ ഇമാതിരി തോന്നിയവാസങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളെല്ലാത്തിനും തന്നെ ഒരു പിടുത്തം നല്ലതാണ്. പണം അയക്കുന്നതിനായാലും അല്ലെങ്കിൽ വേറെ എന്തിനായാലും എല്ലാ കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട. കാരണം പണ്ടത്തെ കാലമൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും കണ്ടില്ലേ, നാല് ലക്ഷം രൂപയും അതുപോലെ മുപ്പത് പവനും കൊണ്ടുപോയി. പിന്നെ അത് മാത്രവുമല്ല, സ്ത്രീയുടെ ജീവനും കൂടി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തൊരു മനസ്സാണ് ഇങ്ങനെയുള്ള ടീമുകളുടേത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് പറയുകയാണ്, പൈസ കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. ഒരാളെ പോലും നിങ്ങൾ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കേണ്ട. നിങ്ങൾ കൃത്യമായിട്ട് അവിടെ മൂഞ്ചും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ നിരവധി ആളുണ്ട്, ഇതൊന്നൊന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നാട്ടിൽ കുറേ ടീമുകളുണ്ട്. അവന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികളുടെ ഭാര്യമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നോട്ടമുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ യുവന്മാരുടെ കയ്യിൽ നിന്നും പൈസ അടിക്കാനുള്ള ഒരു പിന്നെ ഇത് നോക്കും. അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോരുത്തന്മാർക്ക് കടമായിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, മറ്റേതിൻ്റെ കൂലിയായിട്ടും പിന്നെ സുഖിപ്പിക്കുന്നതിൻ്റെ കൂലിയായിട്ടൊക്കെ നല്ല രീതിയിൽ പൈസ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ കാണുന്ന പോലെ അത്താഴ പ്രശ്നക്കാർ മാത്രമല്ലല്ലോ, വേറെയും പ്രവാസികളുണ്ട്, ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്നവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭീമമായ തുകയാണ് ഈ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു അമ്പതിനായിരവും അറുപതൊക്കെ അയക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അയക്കുമ്പോൾ വളരെ സൂക്ഷിച്ചോ മക്കളെ, ഇതിൽ എവിടെയാണ് ചെലവാക്കുന്നത്, കൃത്യമായിട്ട് നിങ്ങളുടെ കുടുംബത്തിന് ചെലവാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ വായിലാണോ പോകുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുക. ഇപ്പൊ ആ പാവപ്പെട്ട പ്രവാസിക്ക് ഇതൊന്നും അറിയില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുപോലെയാണ്, അല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ അയാളുടെ കൂടെ പോകും എന്നൊന്നും ആ പാവത്തിനറിയില്ല. അങ്ങനെ ഒരു പക്ഷേ പോകുന്ന അറിഞ്ഞിരുന്നുവെങ്കിൽ ആ പൈസ ഈ സ്ത്രീയുടെ കയ്യിൽ കൊടുക്കത്തില്ല, അതുപോലെ ആ സ്വർണം സ്ത്രീയുടെ കയ്യിൽ കൊടുക്കത്തില്ല. അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാങ്ങിച്ചു വെക്കുമല്ലോ. പക്ഷെ ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ ആ ഒരു ഏരിയയിലുള്ള ചില സുഹൃത്തുക്കളെ വിളിച്ചപ്പോഴും പറഞ്ഞത്, ആ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വളരെ സ്നേഹത്തിലാണ്. അനുജനാണെങ്കിലും അതുപോലെ അമ്മയാണെങ്കിലും ഒക്കെ ഭയങ്കര സ്നേഹമാണ്. എന്നിട്ടും ഈ സ്ത്രീക്ക് എന്താണ് ഇങ്ങനെ തോന്നിയത് എന്നാണ് എല്ലാവരും അതിശയത്തോടു കൂടി ചോദിക്കുന്നത്. ഞാൻ പറയുകയാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈല്, അതായത് നമ്മുടെ ഫോണിൽ വരുന്ന ചില മെസ്സേജുകൾ, നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ചിലയാളുടെ ഇൻ്റർവ്യൂകൾ, അതായത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, നിങ്ങൾക്കും സുഖിക്കണ്ടേ എന്നുള്ള തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ, ഇങ്ങനെ കുറേ വേട്ടാവളിയന്മാർ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല തരത്തിലും പറഞ്ഞാൽ വഴിതെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത്, വളരെ സൂക്ഷിച്ചിട്ട് മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുതല മൂർച്ചയുള്ള വാള് തന്നെയാണ്. ഏതായാലും ഇതുപോലെ പോകാനിരിക്കുന്നവർക്കും ഇനി പോയിക്കൊണ്ടിരിക്കുന്നവർക്കും അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന അത് വിശ്വസിക്കരുത്. അത് നിങ്ങളുടെ ശരീരത്തെ മാത്രമാണ് അവർക്ക് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.